ചിലരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുന്നത് ധൈര്യത്തോടെ മുൻപോട്ട് പോവുക, ധൈര്യത്തോട് മുൻപോട്ട് പോവുക. നിന്നോട് കൂടെയുള്ളത് ദൈവമാണ്. നീ ഇന്ന് ഫേസ് ചെയ്യുന്ന ഏതു വിഷയമാണെങ്കിലും അതിൻ്റെ മേൽ പൂർണ്ണമായ പരിഹാരം വരുത്തുവാൻ എൻ്റെ യേശുവിന് കഴിയും. എൻ്റെ യേശുവിന് പരിഹരിക്കുവാൻ പറ്റാത്ത ഒറ്റ വിഷയവുമില്ല എന്ന് ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ദൈവപ്രവൃത്തി ഇന്ന് തന്നെ നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടുത്തി അസാധാരണമാകുന്ന രീതിയിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ വിടുതലുകൾ നൽകുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. കാരാഗ്രഹത്തിലായിരുന്ന പൗലോസ്, ശീലാസ് അവർ ആയിരുന്നത് ചെങ്ങലയാലാണ്. ആ ചെങ്ങല പൊട്ടിച്ചവർക്ക് പുറത്തു വരിക എന്നുള്ളത് അസാധ്യമായിരുന്നു. എന്നാൽ ആ ചെങ്ങലയുടെ അനുഭവത്തിൽ അവർ പുറകോട്ട് പോകാൻ തയ്യാറായില്ല. അവരുടെ മേൽ വെളിപ്പെട്ട ദൈവശക്തി എന്താണെന്ന് അവർക്കറിയാമായിരുന്നു. ആ കാരാഗ്രഹത്തിൽ അവർ മുന്നോട്ട് തന്നെ പോയി. അവർ പാടി ആരാധിച്ചു. ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുക്കി അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി ആ കാരാഗ്രഹത്തിന്റെ മേൽ ഇറങ്ങി വന്ന് അവരെ അവിടെ നിന്ന് വിടുവിച്ചതുപോലെ നിന്റെ കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ അവൻ ആരാലും പൊട്ടിച്ചു പുറത്തു കൊണ്ടുവരുവാൻ പറ്റാത്ത രീതിയിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ചൂടാമന ഹൽപ്രബാല ഘടകസി ഞെരുക്കം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, ജീവിതം വരെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പുറകോട്ട് പോകാൻ വരട്ടെ. നിന്റെ മേൽ പകർന്നിരിക്കുന്നൊരു ദൈവശക്തിയുണ്ട്. ആ ദൈവശക്തി ഇന്ന് തൊട്ട് പല വ്യക്തികൾ അവരുടെ ജീവിതത്തിന്റെ മേൽ അനുഭവിച്ചറിയാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവശക്തി ഇറങ്ങട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുവാൻ പറ്റുന്ന ദൈവശക്തി ചിലർക്കു വേണ്ടി യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരികയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ദൈവശബ്ദത്തിന് വേണ്ടിയും കാത്തിരിക്കുന്ന എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ടത് ഇത് തന്നെയാണ്. ധൈര്യത്തോടെ മുൻപോട്ട് പോവുക, ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. നീ അറിയാതെ നിന്റെ മുൻപിൽ വഴികൾ തുറന്നിരിക്കും. നീ അറിയാതെ നിന്റെ മുമ്പിൽ ദൈവപ്രവൃത്തിയുടെ കരം വെളിപ്പെട്ടിരിക്കും. ഞാനിത് പറയുമ്പോൾ, ബ്രദറെ മുന്നോട്ട് പോകാൻ പറയുക എന്ന് പറയുമ്പോൾ എൻ്റെ മുൻപിൽ ഒരു വഴി പോലും തെളിഞ്ഞു കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലോടുകൂടി എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ മുൻപിൽ ഒരു വഴി പോലും വെളിപ്പെട്ട് വന്നില്ലെങ്കിലും എന്റെ ദൈവത്തിന് ചില സ്വഭാവമുണ്ട്. ആ ദൈവത്തിന്റെ പേര് തന്നെ ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെന്നാണ്. എന്റെ ദൈവത്തിന്റെ സ്വഭാവം വഴിയില്ലാത്തടത്ത് വഴികളെ തുറന്നു കൊടുക്കുന്നവനാണ്. എന്റെ ദൈവം മരുഭൂമിയുടെ മേൽ പുതിയ വഴികൾ തുറന്നു കൊടുക്കുന്നവനാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ദൈവാത്മ പ്രേരിതമായി ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ മുമ്പിൽ അത്ഭുത വഴികൾ ജൂറാമന ഹൽപ്രബാല ഘടകസി ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരികയാണ്. നിങ്ങൾ ഒരിക്കലും കാണാത്ത രീതിയിൽ, നിങ്ങൾ ഒരിക്കലും സ്വപ്നം കാണാത്ത രീതിയിൽ എന്റെ ദൈവത്തിന്റെ കരം ചിലരുടെ മേൽ വെളിപ്പെട്ടു വന്നിരിക്കും. ഹല്ലേലൂയ. നിന്റെ പക്ഷത്തു നിന്ന് നീ ചെയ്യേണ്ടത് ദൈവമുഖത്തേക്ക് നോക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, അവിശ്വസിക്കരുത്. ഇതാണ് നിന്റെ പക്കൽ നിന്നുള്ള റെസ്പോണ്ടെങ്കിൽ ആമേൻ, നീ അറിയാതെ തന്നെ ദൈവം നിന്നെ ചിലരുമായി കണക്ട് ചെയ്യും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ മേലും ഡിവൈൻ കണക്ഷൻ ദൈവം വെളിപ്പെടുത്തുകയാണ്. ഒരു ശമൂവേൽ എന്നറിയപ്പെടുന്ന ബാലൻ, അവനെ ദൈവം ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ഒരു ശൗലിനെ ശമൂവേലുമായിട്ട് ദൈവം കണക്ട് ചെയ്തു. അതായിരുന്നു ശൗലിന്റെ ജീവിതത്തിന്റെ മേൽ സകലവിധ ദൈവപ്രവൃത്തിയുടെയും തുടക്കമായി തീർന്നത്. ഇതുപോലെ തന്നെ ദൈവം ഈ സീസണിൽ ചിലരെ ചില വ്യക്തികളുമായി കണക്ട് ചെയ്യും. ആമേൻ. അത് ബിസിനസ്സുമായി ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കുകയാണ്. റോഖലമാന ഹൽപ്രബാലഘടകസി. അവൻ നാളുകളായി പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും ഒരു ദൈവപ്രവൃത്തി കാണുന്നില്ല. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ ഡെസ്റ്റിനി അത് ദൈവഹിതപ്രകാരമുള്ള ഒരു യൂടേണിലേക്ക് സംഭവിക്കേണ്ടതിന് വേണ്ടി ദൈവം നിങ്ങളെ ചിലരുമായി ഈ ദിവസങ്ങളിൽ കണക്ട് ചെയ്യുകയാണ്. അവിടെയായിരിക്കും ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുന്നത്. ദൈവം കണ്ടവനെ, ദൈവം കണ്ടവളെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ഇത് പറയുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ഈ പ്രവചന വേര് ഞാൻ കൈമാറുന്നത്. നിന്നെ ദൈവം ഒരിക്കലും കൈവിടുകയില്ലെന്ന്. ചൂടാമന്ന ഹൽപ്രബാലഘടകസി, നിന്നെ ദൈവം ഒരിക്കലും തള്ളിക്കളകയില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏലിയാവിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു സമയത്ത് കെരീത്ത് തോട്ടിൽ അവൻ ഒളിച്ചു പാർക്കുമ്പോൾ അവന്റെ മുൻപിൽ കെരീത്ത് തോട്ടിലെ വെള്ളം വറ്റിപ്പോയി. നിന്റെ ജീവിതത്തിൽ ഇന്ന് ഇതാണോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അവൻ എല്ലാ ഉറവകളും നഷ്ടപ്പെട്ട്, അവൻ എല്ലാ ജീവിതത്തിന്റെ ഉറവകളും നഷ്ടപ്പെട്ട് ജീവിതം തന്നെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിലാണ് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ ഡ്രൈയുടെ അനുഭവത്തിന്റെ മേൽ എന്റെ ദൈവം നിന്നെ കൈവിടുകയില്ല. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം പല വ്യക്തികൾ അവർ കരയുകയാണ്, ബ്രദറെ എന്റെ ജീവിതത്തിൽ എല്ലാം ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ജീവിതത്തിന്റെ മേൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ല. നാളുകളായി ബ്രദറെ ഞാൻ ചിരിച്ചിട്ട്, നാളുകളായി ഞാനൊന്ന് സന്തോഷിച്ചിട്ട്, നാളുകളായി എൻ്റെ ജീവിതത്തിന്റെ മേൽ നിരാശ മാത്രമാണ്, പ്രതീക്ഷകൾ മൊത്തം അവൻ ഇല്ലാതെയായിട്ട് വർഷങ്ങളായി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന്റെ പക്കൽ നിന്ന് നിന്റെ ജീവിതത്തിലേക്ക് ആശ്വാസകാലങ്ങൾ കടന്നു വരികയാണ്. ടൈം ഓഫ് റിഫ്രഷ്മെന്റ് നിന്റെ ജീവിതത്തിന്റെ മേൽ നീ ഇന്ന് തൊട്ട് അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. എന്റെ ദൈവം പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്ന ദൈവമാണ്. ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു, ഞാൻ ദൈവപ്രവൃത്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ വചനം മൊത്തം അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. ദൈവത്തിന്റെ വചനത്തിൽ മൊത്തം നമ്മൾക്ക് കാണുന്നത് ദൈവ പ്രവൃത്തികളാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും അത് ഇന്ന് യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. ഏലിയാവ് കെരീത്ത് തോട്ടിൽ വെള്ളം വറ്റിപ്പോയെങ്കിൽ ദൈവം അവിടെ നിന്ന് അവൻ കൽപ്പിച്ചാക്കിയത് ഒരു വിധവയുടെ ഭവനത്തിലേക്കാണ്. അവൻ ദൈവം പറയുകയാണ്, നിന്നെ കാക്കേണ്ടതിന്, നിന്നെ പരിപാലിക്കേണ്ടതിന്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആകുന്ന ചില ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിന്നെ കാക്കേണ്ടതിനും നിന്നെ പരിപാലിക്കേണ്ടതിനും ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഏലിയാവ് ഭവനത്തിൽ ആ വിധവയുടെ അടുക്കലേക്ക് കടന്നു പോകുമ്പോൾ വിധവ മരിക്കുവാൻ വേണ്ടിയിരിക്കുകയാണ്. ദൈവമല്ലേ പറഞ്ഞത്, നിന്നെ കാക്കേണ്ടതിനും നിന്നെ പരിപാലിക്കേണ്ടതിനും ഒരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ വിധവയുടെ അനുഭവം എന്ന് പറയുന്നത് ദാരിദ്ര്യമാണ്. പ്രിയരെ, ദൈവ പ്രവർത്തികൾ എപ്പോഴും ഇങ്ങനെയാണ്. ചെറുതിൽ നിന്ന് വലുതിലേക്ക് ദൈവം വലിയ തുടക്കങ്ങൾ നൽകി കൊടുക്കും. ഞാനിത് പറയുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ റോമാന ഹറ്റൽ പ്രബാല ഘടകസി ചിലരുടെ ജീവിതത്തിന്മേൽ എഴുതി വെച്ചോ, ചിലരുടെ ജീവിതത്തിന്റെ മേൽ ചെറുതിൽ നിന്ന് വലിയ തുടക്കങ്ങൾ ദൈവം നൽകിത്തരാൻ വേണ്ടി പോകുകയാണ്. ഹാൽപ്രബാല ഘടക സിംധർമാനിയശ ബിസിനസിന്റെ മേൽ അത് സംഭവിക്കും, ആരോഗ്യത്തിന്റെ മേൽ അത് സംഭവിക്കും, മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ മേൽ അത് സംഭവിക്കും. യേശുവിന്റെ നാമത്തിൽ പല വ്യക്തികൾ പിന്തിരിഞ്ഞ് ദൈവത്തിന്റെ പക്കൽ നിന്ന് പിന്തിരിഞ്ഞു പോയവരുണ്ട്. അവരുടെ മേലും യേശുവിന്റെ നാമത്തിന്റെ മേലത് സംഭവിക്കുകയാണ്. ഏലിയാവ് വിധവയുടെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അല്പം ഭക്ഷിക്കാൻ തരണമെന്ന് പറയുമ്പോൾ വിധവ പറയുന്നത്, ഒരല്പം മാവുണ്ട്, അവൻ ഒരല്പം എണ്ണയുണ്ട്, ഒരല്പം ഇത് ഭക്ഷിച്ചിട്ട് ഞങ്ങൾ മരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അല്ല ഏലിയാവ്, ദൈവമല്ലേ പറഞ്ഞത് നിന്നെ പരിപാലിക്കേണ്ടതിന് വേണ്ടി ഞാൻ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന്? എന്നാൽ വിധവയുടെ ഇപ്പോഴത്തെ അനുഭവം എന്താണ്? അവൾ മരിക്കുവാൻ വേണ്ടിയിരിക്കുകയാണ്. എന്നാൽ ഏലിയാവ്, നിന്റെ പ്രസൻസ് മതി പല കുടുംബങ്ങളുടെയും വിടുതലിന് വേണ്ടി. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട്, ഏത് എല്ലാം തകർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എൻ്റെ ദൈവം ചിലപ്പോൾ ഇങ്ങനെയാണ്, ഒന്നുമില്ലെന്ന് പറയുന്ന ശൂന്യതയിൽ നിന്ന് അത്ഭുതത്തിന്റെ കരം ചലിപ്പിക്കും. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, അനേകരെ സപ്പോർട്ട് ചെയ്യുവാൻ, അനേകരെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ദൈവം നിന്നെ ദൈവം നിന്നെ ദൈവം നിന്നെ കണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നിന്റെ ശൂന്യത കണ്ടുകൊണ്ട്, ഇന്നത്തെ നിന്റെ ഇല്ലായ്മ കണ്ടുകൊണ്ട് നിന്റെ ജീവിതത്തെ നീ ഭയത്തോടുകൂടി നോക്കിക്കാണരുത്. ദൈവാത്മാവ് വീണ്ടും പറയുന്നു, മുൻപോട്ട് തന്നെ പോവുക. ദൈവ പ്രവർത്തികൾ നിന്റെ ഭവനത്തിന്റെ മേൽ നീ കണ്ടിരിക്കും.
നിങ്ങൾ ആ വേർഡിനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ മുന്നോട്ട് തന്നെ പോകും, ദൈവകരം എന്റെ ജീവിതത്തിന്മേൽ ഞാൻ അനുഭവിച്ചിരിക്കും, അത് യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. ധൈര്യമായി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, മുൻപോട്ട് പോവുക, നിന്റെ ജീവിതത്തിന്റെ മേൽ നീ അത്ഭുതങ്ങൾ കണ്ടിരിക്കും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവൻ എല്ലാ ദിവസവും രണ്ടു മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്, വോയിസ് മെസ്സേജ് ആയിട്ട്. ആമേൻ. അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഞാൻ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇട്ടു തരുന്നതായിരിക്കും. പ്രിയരെ, വീണ്ടും ദൈവാത്മാവ് പറയുന്നു, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക, ദൈവകരം നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ദൈവം അനുഗ്രഹിച്ചിരിക്കുക, ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇവർ മുന്നോട്ട് പോകും, ഇവർ മുന്നോട്ട് പോകും. ഒരു ശക്തിക്കും ഇവരെ പുറകോട്ട് വലിക്കാൻ പറ്റുകയില്ല. ഇന്ന് പലരുടെ ജീവിതത്തിന്റെ മേലും പുറകോട്ട് തിരിഞ്ഞു നോക്കുവാൻ തക്ക രീതിയിൽ വലിയ വിഷയങ്ങൾ ഫേസ് ചെയ്തുകൊണ്ട് എന്നെ കാണുന്നവരുടെ മേൽ അത്ഭുതത്തെ ഞാൻ വെക്കുകയാണ്, ദൈവപ്രവൃത്തിയെ ഞാൻ വെക്കുകയാണ്. ഇന്ന് തൊട്ട് മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ഇന്ന് തൊട്ട് അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. അതിനെ ഞാൻ വിളിച്ചു വരുത്തുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആമേൻ. വലിയ മാറ്റത്തിന് വേണ്ടി റെഡിയാവുക, മുൻപോട്ട് തന്നെ പോവുക. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.